ജിദ്ദ ഒതായി ചാത്തല്ലൂർ വെൽഫെയർ കമ്മിറ്റി ജിദ്ദയിലെ ഇസ്തിറയിൽ വെച്ച് വിപുലമായ രീതിയിൽ ചെറിയ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ വിവിധ പരിപാടികളും ഗാനസന്ധ്യയും അരങ്ങേറി.
ജിദ്ദ ഒതായി ചാത്തല്ലൂർ വെൽഫെയർ കമ്മിറ്റി ജിദ്ദയിലെ വാദിമുറ ഇസ്രായിൽ വെച്ച് വിപുലമായ രീതിയിൽ ചെറിയ പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയിൽ സ്പോർട്സ് ആൻഡ് ആർട്സ് പരിപാടികൾ അരങ്ങേറി. ചടങ്ങ് കമ്മിറ്റി രക്ഷാധികാരി സുൽഫിഖ് ഒതായി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി ടി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. സി ടി മുജീബ് പെരുന്നാൾ സന്ദേശം കൈമാറി. കെ സി ഫൈസൽ ബാബു ആമുഖ പ്രഭാഷണം നടത്തി. പരിപാടിയിൽ മൊഹസിന ടീച്ചർ, ഹബീബ് കാഞ്ഞിരാല, യു പി ജുനൈസ് ബാവ തുടങ്ങിയവർ ആശംസ പ്രസംഗം നടത്തി. ഷാഹിദ് പന്തലിങ്ങൽ, ജംഷീർ ചാത്തല്ലൂർ, ഖാദർ ഒതായി, നിയാസ്, ഫവാസ് ഒതായി തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. കുട്ടികളും പരിപാടിയുടെ ഭാഗമായി. പരിപാടിയിൽ ഗ്രൂപ്പുകളാക്കി തിരിച്ച് ക്വിസ് മത്സരവും ഷൂട്ടൌട്ട്, വടംവലി, ലെമൺ സ്പൂൺ തുടങ്ങി വിവിധ ഇനം പരിപാടികൾ അരങ്ങേറി. പരിപാടിക്ക് അവസാനം നടന്ന വാശിയേറിയ ഫുട്ബോൾ മത്സരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. V T Sijah, V T Arif, Shabeeb T തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സുൽഫിഖർ ഒതായി, Amrita News, Jeddah.